കേട്ടില്ലേ? സുരേഷ് ഗോപിയുടെ മകളുടെ താലികെട്ട് സന്ദർഭമാണ് ജയ് മോഡിജി. താലികെട്ടും മോദിയുമായിട്ടുള്ള ബന്ധം എത്രയെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇതാണ് പറയുന്നത്. വളരെ ചുരുക്കം പേരെ മാത്രം ക്ഷണിച്ച വിവാഹമായിരുന്നു, താലികെട്ടായിരുന്നു. ആ താലികെട്ടിനിടയിലാണ് ജയ് ശ്രീറാമും താലികെട്ട് സന്ദർഭത്തിൽ ജയ് മോഡിജി എന്ന് വിളിക്കുന്നത്. ഈ വിവാഹം കഴിച്ച വധൂവരന്മാരുമായിട്ട് മോഡിക്ക് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ രാഷ്ട്രീയ ബന്ധം മാത്രമാണുള്ളത്. അവിടെയാണ് താലികെട്ട് സന്ദർഭത്തിൽ പിതൃത്വത്തെ പോലും സംശയിപ്പിക്കുന്ന തരത്തിൽ ഈ വിളി ഉയർന്നു വന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല, വെളിവ് വീഴുമെന്നുള്ള പ്രതീക്ഷയും വേണ്ട. സംഖ്യയല്ലേ, ഇത്രയല്ലേ ചെയ്തോളെന്ന് ഓർത്ത് ആശ്വസിക്കുന്നതാണ് നല്ലത്. എന്തായാലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. അനവസരത്തിലെല്ലാം മോഡിജിയെ വിളിച്ചുകൊണ്ട് പിതാവിൻ്റെ പേര് പോലും അപ്രസക്തമാക്കാനുള്ള സംഘികളുടെ ആ കഴിവുണ്ടല്ലോ, അംഗീകരിക്കാതെ തരമില്ല തന്നെ.